ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ പള്ളിപ്പുറത്തുകാവ് എന്ന കഥയുടെ ബാക്കിയാണ് നമ്മളിന്ന് പറയുന്നത്. പള്ളിപ്പുറത്തുകാവിൽ ഭഗവതിയുടെ മഹാത്മ്യം രണ്ട് പാർട്ടുകളിലായി നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഒരിക്കലൊരു കോർട്ട് വിധി പ്രകാരം സത്യം ചെയ്യുന്നതിനായി ഒരിടയൻ പള്ളിപ്പുറത്തുകാവിൻ്റെ നടയിൽ ഹാജരായി. സത്യം കേൾക്കാനുള്ള എതിർകക്ഷിയും കോടതിയിലെ ഉദ്യോഗസ്ഥനും മറ്റനേകം ജനങ്ങളും വന്നുകൂടി. പൂജ കഴിഞ്ഞ് സത്യം ചെയ്യാനുള്ള സമയമായപ്പോൾ വെളിച്ചപ്പാട് തുള്ളി ഇടിയൻ്റെ നേരെ നോക്കി. നീ എൻ്റെ നടയിൽ കള്ളസത്യം ചെയ്യുവാൻ വന്നിരിക്കുന്നുവോ? സത്യം ചെയ്യരുത്. കള്ളസത്യം ചെയ്താൽ നിനക്ക് അതിൻ്റെ ഫലം ഉടനെ ഉണ്ടാകും എന്ന് കൽപ്പിച്ചു. ആ ഇടിയൻ അത് വകവയ്ക്കാതെ സത്യം ചെയ്തു. അതൊരു മീനമാസത്തിലായിരുന്നു. അക്കാലത്ത് ഈ ദിക്കിൽ മഴ പെയ്യാറില്ലെന്നല്ല, മഴയുടെ ലക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. അതിനാൽ അടുത്ത ദിവസം ആ ഇടിയൻ്റെ ഭാര്യ പുഴുങ്ങിയ നെല്ല് ഉണങ്ങാനായി അവരുടെ മുറ്റത്ത് ഒരു പായയിൽ ചിക്കിയിരുന്നു. ഉച്ചയായപ്പോൾ പെട്ടെന്ന് ഒരു മഴക്കാറുണ്ടാവുകയും ഉടനെ മഴ ചാറി തുടങ്ങുകയും ചെയ്തു. നെല്ല് നനഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ച് ഇടിയൻ്റെ ഭാര്യ നെല്ല് വാരാനായി ഒരു വട്ടിയും എടുത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ആ സ്ത്രീക്ക് അപ്പോൾ ഗർഭം പൂർണ്ണമായിട്ടിരുന്നതിനാൽ പെട്ടെന്ന് ഒന്നും ചെയ്യുവാൻ ശേഷിയില്ലായിരുന്നു. അതിനാൽ ഭാര്യയെ സഹായിക്കാനായി ഭർത്താവും പിന്നാലെ ചെന്നു. ആ സമയം പെട്ടെന്ന് ഒരു ഇടി വെട്ടുകയും അതേറ്റ് രണ്ടു പേരും തൽക്ഷണം മരിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിൽ പിന്നെ വളരെ കാലത്തേക്ക് പരമാർത്ഥമായിട്ടുള്ള സംഗതിക്ക് പോലും പള്ളിപ്പുറത്തുകാവിൽ സത്യം ചെയ്യാമെന്ന് ആരും സമ്മതിച്ചിരുന്നില്ല. ഈയിടെ സത്യം ചെയ്യാനായി കുറേശ്ശെ ആളുകൾ ഈ നടയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും സത്യം ചെയ്യാതെ പോകുന്നവരാണ് അധികവും. കള്ളസത്യം ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം ഇപ്പോഴും പെട്ടെന്ന് കാണുന്നുമുണ്ട്. പള്ളിപ്പുറത്ത് കാവിൽ ഭജനമിരുന്നാൽ ഒഴിയാത്ത ബാധയില്ലെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. അതിനാൽ ഇപ്പോഴും അനേകം ബാധോപദ്രവക്കാർ ഇവിടെ ഭജനമിരുന്ന് ബാധ തുള്ളി സത്യം ചെയ്ത് ഒഴിഞ്ഞ് സുഖപ്പെട്ടു പോകുന്നുമുണ്ട്. കോട്ടയത്ത് സി എം എസ് ഹൈസ്കൂളും കോളേജും മറ്റുമുണ്ടാകുന്നതിന് മുൻപ് സുറിയാനി സെമിനാരിയിൽ ഒരു പാഠശാല സ്ഥാപിച്ച് വിദ്യാഭ്യാസം നടത്തി വന്നിരുന്നു. അവിടെ കിള്ളിക്കുറിശ്ശി മംഗലത്തുകാരൻ ഒരു നമ്പ്യാർ കുറച്ചു കാലം മലയാളം മുൻഷിയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പള്ളിക്കൂടം അടച്ചിരുന്നപ്പോൾ സ്വദേശത്ത് പോയിട്ട് മടങ്ങി വരും വഴി ഒരു സ്ഥലത്ത് നല്ല മരത്തണലും ചതുരാകാരമായിട്ടുള്ള ഒരു കരിങ്കല്ലും കണ്ട് ആ കല്ലിന്മേൽ കയറിയിരുന്ന് ഒന്ന് മുറുക്കി. വഴി നടന്നുള്ള ക്ഷീണം കൊണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മൂത്രമൊഴിക്കണമെന്ന് തോന്നുകയാൽ ആ കല്ലിന്മേൽ തന്നെ തിരിഞ്ഞിരുന്ന് മൂത്രമൊഴിച്ചു. അപ്പോൾ ആ വഴിയെ വന്ന ഒരു വഴിപോക്കൻ ഇത് കണ്ടിട്ട്, ഓ, ആ കല്ലിന്മേലിരുന്ന് മൂത്രമൊഴിച്ചുവോ? ഇത് ഇച്ചക്കരെ തൂക്കിക്കൊന്ന സ്ഥലമാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ കല്ലിവിടെ ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ നമ്പ്യാർ വല്ലാതെ ഒന്ന് പേടിച്ചു. മലബാറിൽ ഇച്ചക്കൻ എന്ന് പ്രസിദ്ധനും വലിയ അക്രമിയുമായിട്ട് ഒരു തീയനുണ്ടായിരുന്നുവെന്നും അവൻ അനേകം കവർച്ചകളും കൊലപാതകങ്ങളും ചെയ്തിട്ടുള്ളവനായിരുന്നുവെന്നും ഒടുക്കം ഒരു കൊലപാതക കുറ്റത്തിന് അവനെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ വിധിപ്രകാരം തൂക്കിക്കൊല്ലുകയുമാണ് ചെയ്തതെന്നും മറ്റുമുള്ള കഥകളെല്ലാം നമ്പ്യാർ മുൻപേ തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇച്ചക്കൻ എന്ന് കേട്ടപ്പോൾ നമ്പ്യാർ വല്ലാതെ പേടിച്ചത്. എന്നാൽ അവനെ തൂക്കിക്കൊന്ന സ്ഥലം ഇതാണെന്ന് നമ്പ്യാർ അറിഞ്ഞിരുന്നുമില്ല. അതറിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം ആ കല്ലിന്മേൽ കയറി ഇരിക്കുകയെന്നല്ല, ആ വഴിയെ നടക്കുക പോലും ചെയ്യുമായിരുന്നില്ല. ആ നമ്പ്യാർക്ക് ഇച്ചക്കനെക്കുറിച്ച് അത്രമാത്രം ഭയമുണ്ടായിരുന്നു. എങ്കിലും പേടിച്ചതിനോടുകൂടി ഇച്ചക്കൻ നമ്പ്യാരെ ബാധിച്ചു കഴിഞ്ഞു. അതിനാൽ അദ്ദേഹം അവിടെ നിന്ന് നല്ല തൻ്റേടമില്ലാത്ത വിധത്തിലാണ് കോട്ടയത്തേക്ക് പോന്നത്. എങ്കിലും അദ്ദേഹം കോട്ടയത്ത് വന്നെത്തി. കോട്ടയത്ത് ആ നമ്പ്യാർ താമസിച്ചിരുന്നത് പള്ളിപ്പുറത്ത് കാവിനടുത്തുള്ള വില്ലുവേട്ടത്ത് നമ്പ്യാരുടെ ഭവനത്തിലായിരുന്നു. അവിടെ ചെന്നെത്തിയപ്പോൾ മുതൽ നമ്പ്യാർ തുള്ളാനും ചാടാനും തുടങ്ങി. നമ്പ്യാരുടെ തുള്ളൽ ഏറ്റവും ഭയങ്കരമായിരുന്നു. അദ്ദേഹം തുള്ളിത്തുടങ്ങിയാൽ ആ ദിക്കിലെങ്ങും മനുഷ്യരാരും നിൽക്കുകയില്ല. രണ്ടുപേര് പിടിച്ചാൽ ഇളകാത്ത വലിയ കരിങ്കല്ലും മറ്റും നിഷ്പ്രയാസം ഒറ്റ കൈയിലെടുത്ത് തലയ്ക്ക് മുകളിൽ പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം തുള്ളുക പതിവ്. നമ്പ്യാർക്ക് തുള്ളൽ വരുന്നത് ഇന്ന സമയത്താണെന്ന് ഒരു നിശ്ചയവുമില്ല. ചില ദിവസങ്ങളിൽ പള്ളിക്കൂടത്തിൽ ചെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും തുള്ളൽ വരുന്നത്. എങ്കിലും തുള്ളൽ വരുന്നതിന് സ്വല്പം മുൻകൂട്ടി അത് വരാറായിരിക്കുന്നുവെന്ന് നമ്പ്യാർക്ക് അറിയാമായിരുന്നു. അതിനാൽ അദ്ദേഹം എവിടെ ഇരിക്കുമ്പോളായാലും തുള്ളൽ വരാറായെന്ന് തോന്നിയാൽ ഉടനെ എണീറ്റ് വാസസ്ഥലത്തേക്ക് പോവുക പതിവായിരുന്നു. ഇത് നിമിത്തം അദ്ദേഹത്തിന് പള്ളിക്കൂടത്തിലെ ജോലി ശരിയായി നടത്താൻ നിവൃത്തിയില്ലാതെയും ക്രമേണ അദ്ദേഹത്തിന് വളരെ ക്ഷീണമായും തീർന്നു. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പള്ളിപ്പുറത്ത് കാവിൽ ഭജനം തുടങ്ങി. ഭജനം പന്ത്രണ്ട് ദിവസമായപ്പോൾ വെളിച്ചപ്പാട് തുള്ളി. ഉടനെ നമ്പ്യാരും തുള്ളി. അപ്പോൾ വെളിച്ചപ്പാട് ഒരു പിടി ഭസ്മം വാരി നമ്പ്യാരുടെ ദേഹത്തിന്മേലിട്ട്, നീ ഈ ദേഹവും ദേശവും വിട്ട് എവിടെയെങ്കിലും പോയിക്കൊള്ളണം, പോയില്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ നിന്ന് അയക്കും, സ്വയമേവ പൊയ്ക്കൊള്ളുക, അതാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പ്യാർ, അതായത് ഇച്ചക്കൻ, ഞാൻ ഈ ദേഹത്ത് നിന്നും മാറിക്കൊള്ളാം, എങ്കിലും ഈ ദേശം വിട്ട് പോകുന്ന കാര്യം സങ്കടമാണ്. ഞാൻ ആരെയും ഉപദ്രവിക്കാതെ ഇവിടെ എൻ്റെ അമ്മയുടെ അടുക്കൽ ഇരുന്ന് കൊള്ളാം, അങ്ങനെ അനുവദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. വെളിച്ചപ്പാട് അത് സമ്മതിക്കുകയും കാവിൻ്റെ കിഴക്കേ നടയിൽ മതിൽക്ക് പുറത്തായി ഒരു തറയും ചിത്രകൂടവും പണിയിച്ച് ഇച്ചക്കനെ കുടിയിരുത്തിക്കണമെന്നും അതിനു വേണ്ടി വരുന്ന ചെലവ് നമ്പ്യാർ തന്നെ വഹിക്കണമെന്നും കൽപ്പിക്കുകയും ചെയ്തിട്ട് കലിയടങ്ങി. ഉടനെ നമ്പ്യാരുടെ തുള്ളലും മാറി. പിന്നെ നമ്പ്യാർ തന്നെ വേണ്ടുന്ന പണം ചെലവ് ചെയ്ത് വെളിച്ചപ്പാട് നിശ്ചയിച്ച് കൽപ്പിച്ചിരുന്ന സ്ഥലത്ത് ചിത്രകൂടം പണിയിച്ച് ഇച്ചക്കനെ കുടിയിരുത്തുകയും നമ്പ്യാർക്കുണ്ടായിരുന്ന ഉപദ്രവം മാറി അദ്ദേഹം സ്വസ്ഥതയെ പ്രാപിക്കുകയും ചെയ്തു.
അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം അമ്പലത്തിൻ്റെ തിരുമുറ്റം അടിച്ചു വാരിയ സ്ത്രീ കണ്ണിൻ്റെ കാഴ്ചക്കുറവ് നിമിത്തം ആ ചപ്പും ചവറുമെല്ലാം വാരി ഇച്ചക്കനെ കുടിയിരുത്തിയിരുന്ന ചിത്രകൂടത്തിൻ്റെ മുകളിൽ കൊണ്ടുചെന്നിട്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ നമ്പ്യാർ തുള്ളി കാവിൽ ചെന്ന് നടയ്ക്കു നേരെ നിന്നുകൊണ്ട് ഭഗവതിയെ ശകാരിച്ചു തുടങ്ങി. എൻ്റെ തലയിൽ അടിച്ചുവാരി കൊണ്ടുവന്നിട്ടില്ലേ? മുൻപൊരിക്കലും എന്നെ ഇങ്ങനെ ആരും അപമാനിച്ചിട്ടില്ല. ഇനി ഞാനിവിടെ ഇരിക്കുകയില്ല. ഞാൻ കുടിയിരിക്കുന്ന മനുഷ്യൻ്റെ ദേഹവും ഞാൻ കൊണ്ടുപോകും എന്നു മറ്റും പറഞ്ഞുകൊണ്ടാണ് ഭഗവതിയെ ശകാരിച്ചത്. ശകാരവാക്കുകളെല്ലാം കേവലം അസഭ്യങ്ങളായിരുന്നതിനാൽ അവ ഇവിടെ പറയുന്നില്ല. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വെളിച്ചപ്പാടും തുള്ളി. പിന്നെ അവർ രണ്ടുപേരും കൂടി കുറച്ചു നേരം വാദപ്രതിവാദങ്ങൾ ഉണ്ടാക്കി. ഒടുക്കം ഒരു കുരുതി കൊടുത്ത് ബഹുമാനിച്ച് പറഞ്ഞയക്കാമെങ്കിൽ നമ്പ്യാരുടെ ദേഹത്തു നിന്നും ഈ ദേശത്തു നിന്നും മാറിപ്പോയിക്കൊള്ളാമെന്ന് ഇച്ചക്കനും അങ്ങനെ ചെയ്യാമെന്ന് വെളിച്ചപ്പാടും സമ്മതിക്കുകയും അങ്ങനെ രണ്ടുപേരുടെയും അന്നത്തെ തുള്ളൽ അവസാനിക്കുകയും ചെയ്തു. പിന്നെ കുരുതിക്കുള്ള ദിവസവും സ്ഥലവും നിശ്ചയിച്ച് അതിനു വേണ്ടുന്ന ഉപകരണങ്ങളൊക്കെ ശേഖരിച്ചു. അതിനു വേണ്ടുന്ന ചെലവെല്ലാം നമ്പ്യാർ തന്നെ ചെയ്തു. കുരുതിക്ക് നിശ്ചയിച്ച ദിവസം ഒരു വെള്ളിയാഴ്ചയും സ്ഥലം കാവിൻ്റെ വടക്കേ നടയിൽ മതിൽക്കകത്തുള്ള കുരുതിക്കളത്തിനു നേരെ വടക്ക് വില്ലുവട്ടത്ത് നമ്പ്യാരുടെ വക പുരയിടവുമായിരുന്നു. പള്ളിപ്പുറത്ത് കാവിൽ ഭഗവതിയുടെ അധീനതയിലുള്ള കുരുതികളെല്ലാം പൂജിക്കുകയും തർപ്പിക്കുകയും ചെയ്യുവാനുള്ള അധികാരം കൊട്ടാരത്തിൽ ഉണ്ണിക്കുള്ളതാകയാൽ ഈ കുരുതിയും കഴിച്ചത് അന്ന് കൊട്ടാരത്തിൽ കുടുംബത്തിൽ മൂപ്പായിരുന്ന ആളായിരുന്നു. കുരുതി പൂജ കഴിഞ്ഞ് തർപ്പിക്കാറായപ്പോഴേക്കും നമ്പ്യാരും വെളിച്ചപ്പാടും തുള്ളി. കുരുതി പന്ത്രണ്ട് പാത്രമായിരുന്നു. അതിൽ പതിനൊന്ന് പാത്രം തർപ്പിച്ച് ഒരു പാത്രം തർപ്പിക്കാതെ വെച്ചിരുന്നു. പൂജ കഴിഞ്ഞപ്പോൾ തുള്ളിക്കൊണ്ട് നിന്നിരുന്ന നമ്പ്യാർ തർപ്പിക്കാതെ വെച്ചിരുന്ന ആ ഒരു പാത്രം കുരുതി മുഴുവനും പാത്രത്തോടെ എടുത്തു കുടിച്ചു. അത് ഏകദേശം പതിനഞ്ച് ഇടങ്ങഴിയോളം ഉണ്ടായിരുന്നു. അത് മുഴുവനും കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇച്ചക്കന് സന്തോഷമായി. ഇനി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഉടനെ വെളിച്ചപ്പാടിൻ്റെ കൽപ്പന പ്രകാരം പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്ത് ഇച്ചക്കൻ ഒഴിഞ്ഞു പോവുകയും നമ്പ്യാർ നിന്ന നിലയിൽ അവിടെ വീഴുകയും ഒരു നാഴിക കഴിഞ്ഞപ്പോൾ ബോധം വീഴുകയാൽ നമ്പ്യാർ അവിടെ നിന്ന് എഴുന്നേറ്റ് കുരുതി ദക്ഷിണ കഴിക്കുകയും അപ്പോഴേക്കും വെളിച്ചപ്പാട് കാവിൽ ചെന്ന് കലിയടങ്ങുകയും അവിടെ കൂടിയിരുന്നവരെല്ലാം പിരിഞ്ഞു പോവുകയും ചെയ്തു. അപ്പോൾ നേരം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. ആ സമയം കുരുതി കഴിച്ച സ്ഥലത്തിൻ്റെ മേൽഭാഗത്ത് നിന്ന് നേരെ വടക്കോട്ട് വാണം കൊളുത്തി വിട്ടാൽ എന്ന പോലെ വലിയ ഇരപ്പോടുകൂടി ഒരു വെളിച്ചം ആകാശമാർഗേണ പോകുന്നത് പലരും കാണുകയും കണ്ടവരെല്ലാം അത് ഇച്ചക്കൻ്റെ പോക്കാണെന്ന് പറയുകയും ചെയ്തുവത്രേ. ഇതുകൂടാതെ ഇച്ചക്കൻ്റെ പോക്കിൽ ഒരു വിശേഷത കൂടി ഉണ്ടായി. ഇച്ചക്കനെ നമ്പ്യാരുടെ ദേഹത്തു നിന്ന് മാറ്റി ഒഴിച്ചുവിട്ട അന്ന് രാത്രിയിൽ ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയം കോട്ടയത്ത് നിന്ന് രണ്ട് നാഴിക വടക്ക് നെട്ടാശ്ശേരി ദേശത്തുകാരനായ ഒരു ഉണ്ണിയാതിരി എവിടെയോ പോയി ശരീരശുദ്ധം മാറിക്കൊണ്ട് സ്വഗൃഹത്തിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോൾ നാട്ടുവഴിയിൽ കൂടി വലിയ കരിമ്പനയുടെ വലിപ്പത്തിൽ ഒരു സ്വരൂപം തെക്കുനിന്ന് വടക്കോട്ട് വരുന്നതായി കണ്ടു.
അതുകണ്ട് അയാൾ ഭയപ്പെട്ട് നാട്ടുവഴി വിട്ട് ഓടിത്തുടങ്ങി. അപ്പോൾ അയാൾ കണ്ടതായ ആ സ്വരൂപം അതിവേഗത്തിൽ അയാളുടെ പിന്നാലെ അടുത്ത് ചെന്ന് പുറത്ത് ഒന്നടിച്ചതായി അയാൾക്ക് തോന്നി. ഉടനെ ബോധം കെട്ട് അയാൾ അവിടെ തന്നെ വീണു. നേരം വെളുത്തപ്പോൾ അയാൾ ബോധരഹിതനായി വഴിയിൽ കിടക്കുന്നുവെന്ന് കേട്ട് അയാളുടെ ശേഷക്കാരിൽ ചിലർ വന്ന് അയാളെ ഒരു കട്ടിലിലാക്കിയെടുത്ത് സ്വഗൃഹത്തിൽ കൊണ്ടുപോയി. ഉടനെ അയാൾ മരിക്കുകയും ചെയ്തു. അയാളെ ഇച്ചക്കൻ അടിച്ചു കൊന്നതാണെന്ന് ജനങ്ങൾ തീർച്ചപ്പെടുത്തുകയും വിശ്വസിക്കുകയും ചെയ്തു. ഇച്ചക്കനെ സംബന്ധിച്ചുള്ള ഈ കഥ കോട്ടയത്തും അടുത്ത പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾ പ്രസംഗവശാൽ ഇപ്പോഴും ചിലപ്പോൾ പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. ഇത് വളരെ കാലം മുമ്പുണ്ടായ സംഗതിയാണെങ്കിലും ഇച്ചക്കനെക്കുറിച്ചുള്ള ഭയം ഈ ദിക്കുകാരുടെ മനസ്സിൽ നിന്നും ഇപ്പോഴും നിശേഷം വിട്ടുപോയിട്ടില്ല എന്ന് മാത്രമല്ല, ചില മുട്ടാളന്മാരെക്കുറിച്ച് പറയുമ്പോൾ അവൻ വലിയ ഇച്ചക്കനാണ് എന്ന് ജനങ്ങൾ ഇപ്പോഴും പറഞ്ഞു വരുന്നുമുണ്ട്. എങ്കിലും ഇച്ചക്കനെ ഇവിടെ നിന്ന് ഒഴിച്ചു വിട്ടതിൽ പിന്നെ അവൻ്റെ ഉപദ്രവം ഈ ദേശത്തും അടുത്ത പ്രദേശങ്ങളിലും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ അറുകൊല, അപസ്മാരം മുതലായ വലിയ ബാധകൾ ഇവിടെ ഭജനമിരുന്നിട്ട് തുള്ളി സത്യം ചെയ്ത് ഒഴിഞ്ഞു പോയിട്ടുമുണ്ട്, ഇപ്പോഴും പോകുന്നുമുണ്ട്. പണ്ടൊരിക്കൽ വയസ്കര പോറ്റിയുടെ കുടുംബത്തെ നശിപ്പിക്കാനായി ശത്രുക്കളുടെ അപേക്ഷ പ്രകാരം ഒരാൾ ഏഴ് മാരണമൂർത്തികളെ അയച്ചിരുന്നു. വയസ്കര ഇല്ലത്ത് ആ മൂർത്തികളുടെ ഉപദ്രവങ്ങൾ ദുസ്സഹങ്ങളായി തീരുകയാൽ ആ ബാധകളെ ഒഴിച്ച് കുടുംബരക്ഷ ചെയ്യണമെന്ന് പോറ്റി പള്ളിപ്പുറത്ത് കാവിൽ ഭഗവതിയുടെ അടുക്കൽ പ്രാർത്ഥിച്ചു. അതിനാൽ വെളിച്ചപ്പാട് തുള്ളി കൽപ്പിച്ചതനുസരിച്ച് കൊട്ടാരത്തിലുണ്ണി ഏഴ് മൂർത്തികൾക്കും ഓരോ പാത്രം കുരുതി കൊടുത്ത് ഒഴിച്ചുവിട്ടു. അപ്പോൾ ഇല്ലത്തിലുണ്ടായിരുന്ന ഉപദ്രവങ്ങൾ നീങ്ങി അവിടെ സുഖമാവുകയും ഇതിലേക്ക് വയസ്കര പോറ്റി ഒരു പുരയിടം ഭഗവതി ദേവസ്വത്തിലേക്ക് വെച്ചൊഴിഞ്ഞു കൊടുക്കുകയും ചെയ്തു. പള്ളിപ്പുറത്തുകാവ് ദേവസ്വം വക വസ്തുക്കളിൽ മിക്കവയും ഓരോ കാരണവശാൽ ഓരോരുത്തർ ഓരോ കാലങ്ങളിൽ വെച്ചൊഴിഞ്ഞു കൊടുത്തിട്ടുള്ളവയാണെന്നാണ് കാണുന്നത്. ഇപ്രകാരം ശക്തിയും ചൈതന്യവും മഹാത്മ്യവുമുള്ള ഭഗവതിയുടെ ബിംബത്തിന്മേൽ ചാർത്തിയിരുന്ന തിരുവാഭരണങ്ങൾ ഒരിക്കൽ ഒരു തസ്കരൻ തട്ടിക്കൊണ്ടു പോവുകയുണ്ടായി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും സംഗതി വാസ്തവത്തിൽ ഉണ്ടായത് തന്നെയാണ്. ഒരിക്കൽ ഏകദേശം ഒരു നൂറ് കൊല്ലം മുമ്പ് ഒരു ദിവസം അത്താഴപൂജ കഴിഞ്ഞ് ശ്രീകോവിലും അമ്പലവും പൂട്ടിയിരുന്നിട്ടും പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ എല്ലാം തുറന്നു കിടക്കുന്നതായി കാണപ്പെട്ടു. ശാന്തിക്കാരൻ കുളിച്ചു വന്ന് ശ്രീകോവിലിനകത്ത് കടന്നു നോക്കിയപ്പോൾ ബിംബത്തിന്മേൽ തലേ ദിവസം ചാർത്തിയിരുന്ന തിരുവാഭരണങ്ങളിൽ ഒന്നുപോലും കാണാനില്ലായിരുന്നു. ഉടനെ പശുദാനവും പുണ്യാഹവും കഴിച്ച് പൂജ നടത്തുകയും വിവരം വയസ്കരെയും സ്ഥലം തഹസീൽ മജിസ്ട്രേറ്റിനെയും അറിയിക്കുകയും ചെയ്തു. സർക്കാർ ആളുകളും ക്ഷേത്ര അധികാരികളും പല പല വിധത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടും ഒരു തുമ്പും ഉണ്ടായില്ല. പിന്നെ ഇതിനെക്കുറിച്ച് കൽപ്പന കേൾക്കണമെന്ന് നിശ്ചയിച്ച് വയസ്കര മൂസ്, കൊട്ടാരത്തിലുണ്ണി, കരക്കാര് മുതലായവരെല്ലാവരും നടയിൽ കൂടി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വെളിച്ചപ്പാട് തുള്ളി. എങ്കിലും വെളിച്ചപ്പാടിന് തുള്ളുന്ന സമയം പതിവായി കാണാറുള്ള ഉന്മേഷവും ശക്തിയും അന്നുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, അയാൾക്ക് ഒന്നും സംസാരിക്കാനും വയ്യായിരുന്നു.
ഊമന്മാരെ പോലെ വല്ലാത്ത ഒരുമാതിരി ശബ്ദം പുറപ്പെടുവിക്കുക മാത്രം ചെയ്തു. എന്തോ ഏതാണ്ടൊക്കെയോ കൈകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് ഉടനെ കലിയടങ്ങുകയും ചെയ്തു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ദേവിയുടെ ബിംബം സദാ വിയർത്തൊലിച്ചു തുടങ്ങി. പിന്നെ ഒരു പ്രശ്നക്കാരനെ വരുത്തി നടയിൽ വെച്ച് പ്രശ്നം വെപ്പിച്ച് നോക്കി. അപ്പോൾ പ്രശ്നക്കാരൻ മോഷണം നടത്തിയാൾ ഒരു വലിയ ആഭിചാരക്കാരനാണ്. അയാൾ ആദ്യം തന്നെ ബിംബം ശുദ്ധം മാറ്റുകയും ആഭിചാരവൃത്തികൾ കൊണ്ട് ദേവിയുടെ ശക്തിയും ചൈതന്യവും കുറയ്ക്കുകയും ചെയ്തിട്ടാണ് മോഷണം നടത്തിയത്. ദേവിയുടെ നാവ് അയാൾ ബന്ധിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് വെളിച്ചപ്പാട് തുള്ളിയിട്ട് സംസാരിക്കാൻ വയ്യാതെ ഇരിക്കുന്നത്. ബിംബം വിയർക്കുന്നത് ആഭിചാര ശക്തി കൊണ്ടാണ്. ഇതിലേക്ക് ശുദ്ധികലശവും പള്ളിപ്പെറുപ്പ്, പള്ളിപ്പായന മുതലായ പ്രതിവിധികളും ചെയ്താൽ ദോഷങ്ങളൊക്കെ നീങ്ങി ഭഗവതിയുടെ ശക്തി പൂർവ്വസ്ഥിതിയിലാവും. പിന്നെ മോഷണം ദേവി തന്നെ തെളിയിച്ചു തരും എന്ന് വിധിച്ചു. അധികം താമസിയാതെ തന്നെ പ്രശ്നവിധി പ്രകാരം വേണ്ടതെല്ലാം നടത്തുകയും അവയെല്ലാം കഴിഞ്ഞപ്പോൾ വെളിച്ചപ്പാട് തുള്ളുകയും ചെയ്തു. അന്നത്തെ തുള്ളൽ അതിഭയങ്കരമായിരുന്നു. ദേവിക്ക് ശക്തിയും ഊർജ്ജസ്വലതയും പണ്ടത്തേലധികം വർദ്ധിച്ചിട്ടുണ്ടെന്ന് ആ തുള്ളൽ കണ്ടാൽ തന്നെ അറിയാമായിരുന്നു. വെളിച്ചപ്പാട് തുള്ളിയിട്ട് കൽപ്പിച്ചത്, എൻ്റെ ഉടയതും ഉണ്ണിയും ലോകരും ഒട്ടും വ്യസനിക്കണ്ട. എൻ്റെ മാലിന്യമെല്ലാം തീർന്നിരിക്കുന്നു. എൻ്റെ മുതൽ കൊണ്ടുപോയവനെ ഞാൻ എൻ്റെ നടയിൽ വരുത്തി തന്നുകൊള്ളാം. ഏഴു ദിവസത്തിനകം അവൻ ഇവിടെ വരും. അവൻ്റെ ഇടത് കൈക്ക് ആറ് വിരലും മാറത്ത് മുറിവുമുണ്ടായിരിക്കും. അത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവനെ പിടികൂടിയാൽ പോയതെല്ലാം കിട്ടും എന്നായിരുന്നു. അന്നു മുതൽ അപ്രകാരമുള്ള ആൾ വരുന്നുണ്ടോ എന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അഞ്ചും ആറും ആൾ വീതം സദാ നടയിൽ കാത്തുനിന്നു. കൽപ്പനയുണ്ടായതിൻ്റെ അഞ്ചാം ദിവസം കാലത്ത് ഏഴ് മണി സമയത്ത് മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളോട് കൂടിയ ഒരാൾ നാട്ടുവഴിയിൽ കൂടി വടക്കുനിന്ന് തെക്കോട്ട് പോകുന്നതിനായി കിഴക്കേ നടയിലെത്തി. അഞ്ചെട്ടാളുകൾ അവനെ പിടിച്ച് നല്ലപോലെ മർദ്ദിച്ചപ്പോൾ സംഗതികളെല്ലാം അവൻ ഏറ്റുപറഞ്ഞു. തിരുവാഭരണങ്ങൾ എടുത്തുകൊണ്ട് അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടെയൊക്കെ ആരോ ചിലർ നിൽക്കുന്നതായി തോന്നുകയാൽ അവയെല്ലാം ഒരു പട്ടിൽ പൊതിഞ്ഞ് കിഴക്കേ നടയിലുള്ള കുളത്തിലിട്ടിട്ടാണ് താൻ പോയതെന്ന് കൂടി അവൻ പറയുകയാൽ അവനെ കൊണ്ട് തന്നെ അതും എടുപ്പിച്ചുകൊണ്ട് അവനെ ഉടനെ മജിസ്ട്രേറ്റ് കച്ചേരിയിൽ ഹാജരാക്കിക്കൊണ്ട് ഹർജി കൊടുത്തു. മജിസ്ട്രേറ്റ് അവന് ആറ് മാസത്തെ കഠിന തടവ് ശിക്ഷ വിധിച്ചു. തിരുവനന്തപുരത്തേക്ക് ഠാണാപ്പാറാവ് വഴി അയച്ചു. എങ്കിലും ഭഗവതിയുടെ കൃപ കൊണ്ട് അവന് അധിക ദിവസം ശിക്ഷ അനുഭവിക്കേണ്ടതായി വന്നില്ല. അവൻ തിരുവനന്തപുരത്ത് ചെന്നിട്ട് ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ വസൂരി ദിനം പിടിപെട്ട് ജയിലിൽ കിടന്ന് മരിച്ചു. ഭഗവതിയുടെ തിരുവാഭരണങ്ങൾ കള്ളനെ ശിക്ഷ വിധിച്ച ദിവസം തന്നെ മടക്കി കിട്ടുകയും ചെയ്തു. പള്ളിപ്പുറത്തുകാവിൽ ഭഗവതിയെക്കുറിച്ച് ഇനിയും ഇങ്ങനെ പല സംഗതികൾ പറയാനുണ്ട്. എങ്കിലും ലേഖന ദൈർഘ്യം അതിക്രമിച്ചു പോകുമെന്ന് വിചാരിച്ച് ഇപ്പോൾ വിരമിക്കുന്നു.
അപ്പോൾ ഇങ്ങനെയാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹത്തിൻ്റെ ഐതിഹ്യമാലയിൽ പള്ളിപ്പുറത്ത് കാവിൽ ഭഗവതിയെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കഥയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് പറയുന്നത് കേട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബുമാണ് എനിക്ക് മുന്നോട്ടുള്ള പ്രചോദനം. ഓക്കെ, അപ്പോൾ മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.